Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ അടുത്ത് ഒരുപാട് പേര് കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഔപ്പയറിനെ പറ്റിയിട്ട്. കാരണം ഞാൻ ലാസ്റ്റ് ഒരു ഡേ ഇൻ my life ഇട്ടിട്ടുണ്ടായിരുന്നു ആസ് എൻ ഔപ്പയർ. അപ്പം ഒരുപാട് പേര് അതിനെപ്പറ്റി കുറേ ക്വസ്റ്റ്യൻസും പിന്നെ കുറേ പേര് കമൻറ്റായിട്ടും ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പുതിയ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി. അപ്പോൾ അതിലൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ കുറേ പേര് എന്നോട് ഔപ്പയറിനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം എനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഔപ്പയറിനെ പറ്റി ആദ്യം കുറേ പേര് ചോദിച്ചത് എങ്ങനെയാണ് പോയത്, എത്ര നാളായി പോയിട്ട്, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വന്നത് ഒരു ഏജൻസി വഴിയല്ല, എൻ്റെ കുറച്ച് ഫ്രണ്ട്സാണ് എനിക്ക് ചെയ്ത് തന്നത്. അവരിതുപോലെ ഫ്രീലാൻസായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരാണ് എനിക്കതൊക്കെ ചെയ്ത് തന്നത്. അപ്പം ഞാൻ എൻ്റെ ഡ്യൂട്ടിയിലാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്ക് വെച്ച് വീഡിയോ കട്ടായത്. ഓക്കെ, അപ്പം ഞാൻ ഔപ്പയറായിട്ട് വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എൻ്റെ കുറേ ഫ്രണ്ട്സും അങ്ങനെ ചെയ്യുന്നവരുണ്ടായിരുന്നു. അപ്പോൾ അവരാണ് എനിക്കെല്ലാം ചെയ്ത് തന്നത്. എനിക്ക് ഇൻ്റർവ്യൂസും കാര്യങ്ങളും ചെയ്ത് തന്നതും എൻ്റെ വിസ പേപ്പേഴ്സ് കാര്യങ്ങൾ എല്ലാം അവരാണ് ചെയ്ത് തന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു 2.5 മാസം സമയം എടുത്തിട്ടുള്ളൂ മൊത്തം എല്ലാം ശരിയാവാനൊക്കെ. അങ്ങനെയാണ്. അപ്പം ഞാനിവിടെ വന്നിട്ടിപ്പോൾ 2 മാസം ആവുന്നതേ ഉള്ളൂ. പിന്നെ എൻ്റെ സ്ഥലം കുറേ പേര് ചോദിച്ചായിരുന്നു. ഞാൻ ഹാംബുർഗിൻ്റെ അടുത്തായിട്ടാണ് എൻ്റെ ഹോസ്റ്റ് ഫാമിലിയുടെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ കുറേ പേര് ചോദിച്ചത് ഔപ്പയറായിട്ട് എങ്ങനെയുണ്ട്, അവിടെ അടിപൊളിയാണോ, ഫാമിലി നല്ലതാണോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഇവിടെ ട്വിൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾ കരഞ്ഞപ്പോൾ അടുത്ത ആൾ തുടങ്ങി. അപ്പോൾ എങ്ങനെയുണ്ട് ഔപ്പയർ ലൈഫ്, ഇവിടെ എങ്ങനെയുണ്ട്, നല്ല ഫാമിലി ആണോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എനിക്ക് നല്ല ഫാമിലിയാണ് കിട്ടിയത്. ഇതുവരെ കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല അടിപൊളി ഫാമിലിയാണ്. അവർ ഭയങ്കര ഓക്കെയാണ്. എന്നെ ഒരു ഫാമിലി മെമ്പറിനെ പോലെയാണ് അവർ കണ്ടിട്ടുള്ളൂ. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഹെൽപ്പ് അവർ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങോട്ട് വരുന്നതിന് മുന്നേ അവർക്കൊരു കണ്ടീഷൻ ഉണ്ടായിരുന്നുള്ളൂ, അതായത് ലൈസൻസ് എടുക്കണം. അവർക്ക് ലൈസൻസ് ഉള്ള ഒരാളെ ആയിരുന്നു വേണ്ടിയിരുന്നത്. അതുകൊണ്ട് ഞാൻ വരുന്നതിന് മുന്നേ ലൈസൻസൊക്കെ എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ അങ്ങനെ ബാക്കി കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി ഫാമിലിയാണ്. പിന്നെ എന്നോട് ഒരാൾ ചോദിച്ചു, ഫാമിലി ഇംഗ്ലീഷാണോ ജർമ്മനാണോ സംസാരിക്കുന്നത്, കമ്മ്യൂണിക്കേഷനൊക്കെ എങ്ങനെയാണ്, കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. എൻ്റെ ഫാമിലി എൻ്റെ അടുത്ത് ഇംഗ്ലീഷാണ് സംസാരിക്കുന്നത്. പക്ഷേ ഞാനിപ്പോൾ ലാംഗ്വേജ് ക്ലാസ്സിന് പോയി തുടങ്ങിയപ്പം ഞാൻ അവരോട് അങ്ങോട്ട് പറഞ്ഞു ജർമ്മൻ സംസാരിക്കണം. ഭയങ്കര കട്ടി ജർമ്മനല്ല, കുറച്ചൊക്കെ ജർമ്മനിൽ സംസാരിക്കണം, അതാകുമ്പോൾ എനിക്ക് ലാംഗ്വേജ് കുറച്ചുകൂടെ പെട്ടെന്ന് പഠിക്കാനായിട്ട് പറ്റുമല്ലോ. പിന്നെ ചോദിച്ചിട്ടുള്ളത് ഇതുപോലെ ഔപ്പയർ 1 ഇയർ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്കിതുപോലെ ഔസ്ബിൽഡുങ്ങിനോട്ട് മാറാൻ പറ്റുമോ, പിന്നെ PGക്ക് മാറാൻ പറ്റുമോ, ഡിഗ്രിക്ക് മാറാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ മാറാൻ പറ്റും. പക്ഷേ എനിക്ക് തോന്നുന്നത് കൂടുതലും ചാൻസ് ഉള്ളത് ഇതുപോലെ നേഴ്സിങ്ങിലോട്ട് മാറാനായിരിക്കും. കാരണം ഇവിടെ നേഴ്സുമാർ ഒരുപാട്, എന്ന് വെച്ചാൽ നേഴ്സുമാർ ഇവർക്ക് ഭയങ്കര ആവശ്യമാണ്. ജർമ്മനിയിൽ ഒരുപാട് വേക്കൻസീസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് വിസ കിട്ടാനാണെങ്കിലും അഡ്മിഷൻ കിട്ടാനാണെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു പിന്നെ IT field ആണെങ്കിലും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അല്ലാത്ത PG ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കിട്ടാൻ കുറച്ച് പാടായിരിക്കും.
കിട്ടാൻ കുറച്ച് പാടായിരിക്കും, പക്ഷേ കിട്ടുമായിരിക്കും, എനിക്കറിയില്ല. ഞാനിതുപോലെ സൈക്കോളജിയാണ് എൻ്റെ ഡിഗ്രി ഞാൻ പഠിച്ചത്. അപ്പോൾ എനിക്കതിൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യണമെന്നായിരുന്നു. പക്ഷേ ഞാൻ അന്വേഷിച്ചപ്പം ഈ പറഞ്ഞ പോലെ അതൊരു മെഡിക്കൽ ഫീൽഡ് ആയതുകൊണ്ട് കിട്ടാൻ കുറച്ച് പാടായിരിക്കും. അപ്പോൾ കിട്ടാൻ കുറച്ച് പാടായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ കുറേ യൂണിവേഴ്സിറ്റികളിൽ അന്വേഷിച്ചപ്പോഴാണെങ്കിലും ഇതുപോലെ അധികം യൂണിവേഴ്സിറ്റിയിലൊന്നും ഇല്ല സൈക്കോളജി. അപ്പോൾ ഈ പറഞ്ഞ പോലെ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും എന്ന് എനിക്കും തോന്നി. അപ്പോൾ ഞാനിതുപോലെ നേഴ്സിംഗ് ആയിരിക്കും എടുക്കാൻ പോകുന്നത്. നേഴ്സിംഗ് ആണെങ്കിൽ അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ എൻ്റെ ഫാമിലി ആണെങ്കിലും അവരെന്നെ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. എല്ലാവരുടെ ഫാമിലീസ് തന്നെയാണ് അവരെ സപ്പോർട്ട് ചെയ്യാറ്. ചില ഫാമിലി ചെയ്യില്ല എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്കത് ചെയ്യാനൊക്കെ പറ്റും. ഇതുപോലെ കിട്ടാൻ കുറച്ച് പാടായിരിക്കും. പക്ഷേ നേഴ്സിംഗ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കിട്ടും, അതിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ കുറേ പേര് ചോദിച്ചായിരുന്നു സർട്ടിഫിക്കറ്റ് ഇല്ലാതെയാണോ വന്നത്, ഉണ്ടോ സർട്ടിഫിക്കറ്റ് ഉണ്ടോ, പിന്നെ ഇതുപോലെ നമ്മളിവിടെ വന്നിട്ട് B2 എഴുതി എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തിരിച്ച് നാട്ടിൽ വരേണ്ടി വരുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അത് ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ കുറേ ഫ്രണ്ട്സ് ഇവിടെ വന്നിട്ട് ഇതുപോലെ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ വന്നവരും ഉണ്ട്, ഉള്ളവരും ഉണ്ടായിരുന്നു. A2 ലെവലൊക്കെ ആയിട്ട് വന്നവരും ഉണ്ട്. പക്ഷേ ഇവിടെ വന്നിട്ട് ഇതുപോലെ നേഴ്സിംഗ് കോളേജുകളിൽ ചില നേഴ്സിംഗ് കോളേജുകളുണ്ട് ഇവിടെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇവിടെ കുറേ നേഴ്സിംഗ് കോളേജുകളുണ്ട്. അപ്പം എല്ലാ നേഴ്സിംഗ് കോളേജുകളിലൊന്നും ഇതുപോലെ സർട്ടിഫിക്കറ്റിൻ്റെ നിർബന്ധമില്ല. എനിക്ക് തോന്നുന്നു അവരിതുപോലെ ഇൻ്റർവ്യൂസ് ഉണ്ടാവും ജർമ്മനിൽ. അപ്പോൾ അത് പാസ്സാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്മിഷൻ കിട്ടും. അതുകൊണ്ട് ലാംഗ്വേജ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ഇതുപോലെ നേഴ്സിംഗ് കോളേജിൽ അഡ്മിഷൻ കിട്ടിയത് അതുപോലെ ഇൻ്റർവ്യൂ വെച്ചിട്ടാണ്. അതുകൊണ്ട് നിർബന്ധമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ സർട്ടിഫിക്കറ്റിലല്ല ഇങ്ങോട്ട് വന്നത്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം വരെ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിലും നമുക്ക് വിസ കിട്ടുമായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ വർഷം തൊട്ട് അതിൻ്റെ എന്തൊക്കെയോ റൂൾസൊക്കെ മാറിയെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ വന്ന സർട്ടിഫിക്കറ്റ് ഇല്ലാതെയാണ്. ഞാനിപ്പോൾ ഇവിടെ ലാംഗ്വേജ് ക്ലാസ്സിന് പോകുന്നുണ്ട്. A2.1 തൊട്ടിട്ടാണ് ഞാനിവിടെ ക്ലാസ്സിന് പോകുന്നത്. അപ്പോൾ എൻ്റെ ക്ലാസ് അടിപൊളിയാണ്, ഒരുപാട് പേരുണ്ട്. പിന്നെ മലയാളീസും ഉണ്ട് എൻ്റെ ക്ലാസ്സിൽ, ഔപ്പയറായിട്ട് തന്നെ ഉള്ള ആൾക്കാർ. അപ്പം ലാംഗ്വേജൊക്കെ ഇമ്പ്രൂവ് ആകാൻ കുറച്ചുകൂടെ അത് ഹെൽപ്ഫുൾ ആണല്ലോ. അപ്പോൾ ലാംഗ്വേജൊക്കെ ഇമ്പ്രൂവ് ആവുന്നുണ്ട്. അപ്പോൾ അതാണ് എനിക്ക് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തെ പറ്റി പറയാനുള്ളത്. ഡ്യൂട്ടീസിനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഡ്യൂട്ടീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനുള്ള ഫാമിലിയിൽ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ട്വിൻസാണ്. അപ്പോൾ അവരിപ്പം 2 months ആവുന്നതേ ഉള്ളൂ. പെൺപിള്ളേരാണ്, ട്വിൻസാണ്. അപ്പോൾ അവരെയാണ് ഞാൻ കൂടുതലും എനിക്ക് ഡ്യൂട്ടീസ് വരുന്നത്. പക്ഷേ എനിക്കിതുപോലെ ഒരു ടൈം ടേബിളോ അല്ലെങ്കിൽ 6 മണിക്കൂർ ഡ്യൂട്ടി എന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കുട്ടികളായതുകൊണ്ട് എന്നെ എപ്പോഴാണ് ഇവർക്ക് ആവശ്യം വരുന്നത് എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് എനിക്കൊരു ടൈം ടേബിൾ ആയിട്ടൊന്നുമില്ല. എപ്പോൾ ആവശ്യമുണ്ടോ അപ്പം ഞാൻ അവരെ ഹെൽപ്പ് ചെയ്യും, അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ വേറൊരാളും കൂടെ ഉണ്ട്. പക്ഷെ അവൻ്റെ കാര്യം സ്വന്തമായിട്ട് അവനാണ് അവൻ്റെ അതായത് പാരൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരെയാണ് മെയിനായിട്ട് ഞാൻ നോക്കുന്നത്. അതും ഭയങ്കര വലിയ പണിയായിട്ട് എനിക്ക് തോന്നാറില്ല. പക്ഷേ ഫുൾ ടൈം ഇവരുടെ കൂടെ തന്നെ ആയിരിക്കും. പിന്നെ എൻ്റെ ഫാമിലി ആണെങ്കിലും എൻ്റെ അടുത്ത് അതേപോലെ കുറേ കാര്യങ്ങൾ അവർ ചെയ്യുന്നത് കൊണ്ട് എനിക്കതിൽ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. ഞാനിതുപോലെ ഫുൾ ടൈം അവരുടെ കൂടെ ഹെൽപ്പ് ചെയ്ത് അങ്ങനെ നിൽക്കാറുണ്ട്. അങ്ങനെയാണ് എൻ്റെ അവിടുത്തെ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത്. ഇവിടെ ഒരു കൊച്ചുണ്ട് കേട്ടോ, അത് ഇടയ്ക്ക് ശബ്ദം ഉണ്ടാകുന്ന പൂച്ചക്കുട്ടികളെ പോലെയാണ്. അങ്ങനെയാണ് എൻ്റെ ഡ്യൂട്ടീസ് എന്ന് പറഞ്ഞാൽ. പിന്നെ AU-PAIR choose ചെയ്യുന്നത് നല്ലൊരു ഓപ്ഷനാണോ ചേച്ചി എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു.
ഒരുപാട് പേരെന്ന് പറയുമ്പം ഒത്തിരി പേരൊന്നുമില്ല, ഒരു 10-20 പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ അവരുടെയൊക്കെ ക്വസ്റ്റ്യൻസിനാണ് ഞാൻ ആൻസർ ചെയ്യുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ AU-PAIR choose ചെയ്യുന്നത് നല്ലതാണോ എന്ന് ഒന്ന് രണ്ട് പേര് ചോദിച്ചിരുന്നു. അതെനിക്ക് പറയാനുള്ളത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ നല്ല അടിപൊളി ഫാമിലിയാണ് നമുക്ക് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ജർമ്മനിയിൽ വരാനായിട്ടുള്ളൊരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ് AU-PAIR എന്ന് ഞാൻ പറയും. കാരണം നമുക്ക് ഇവരുടെ കൂടെ നിൽക്കുമ്പം പുതിയ കൾച്ചറും ഫുഡ്, ലാംഗ്വേജ് നല്ലപോലെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. കുറേ കാര്യങ്ങൾ നമുക്ക് ഇവരുടെ കൂടെ നിൽക്കുമ്പം അതൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ നല്ലതാണ്. ഇപ്പം ഡയറക്റ്റ് നേഴ്സിങ്ങിന് വരുമ്പോഴാണെങ്കിലും അങ്ങനെയൊക്കെ വരുമ്പോഴാണെങ്കിലും നമുക്ക് പെട്ടെന്ന് ലാംഗ്വേജ് ഇപ്പോൾ ഈ നമ്മുടെ നാട്ടിൽ പഠിപ്പിക്കുന്ന പോലെയല്ല ഇവിടുത്തെ ജർമ്മൻ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വ്യത്യാസമുണ്ട്, ഒരു മാച്ചും ഇല്ല. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നേഴ്സിംഗ് പോലുള്ള കോഴ്സുകളിലോട്ട് പോകുമ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പോലെ അതിന് മുന്നേ ഔപ്പറിന് വന്നു കഴിഞ്ഞാൽ ലാംഗ്വേജ് ഇമ്പ്രൂവ് ആയി കഴിഞ്ഞിട്ട് നമുക്ക് നേഴ്സിങ്ങിന് പോകുമ്പം ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ പക്ഷേ നല്ല ഫാമിലി ആയിരിക്കണം. നല്ല ഫാമിലി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിച്ച് പൊളിച്ചൊരു വർഷം എല്ലാ കാര്യങ്ങളൊക്കെ പഠിച്ച് എല്ലാം നല്ല രീതിയിൽ പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ നല്ല ഫാമിലി അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമുക്ക് വേണ്ട വരണ്ടായിരുന്നു എന്നൊക്കെ തോന്നിപ്പോവും. പിന്നെ എനിക്ക് പറയാനുള്ളത്, എല്ലാ ആൾക്കാരും ഹോസ്റ്റ് ഫാമിലിയെ പറ്റി മാത്രം കുറ്റം പറയുന്ന ഞാൻ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്. കുറ്റം പറയുന്നതല്ല അവരുടെ സിറ്റുവേഷൻ ആയിരിക്കും. പക്ഷേ എനിക്ക് പറയാനുള്ളത് എല്ലാം ഒന്നും അവരുടെ സൈഡിൽ നിന്ന് മാത്രമുള്ള മിസ്റ്റേക്ക് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവിടുത്തെ ആൾക്കാരെന്ന് പറയുമ്പം നമ്മൾ നല്ല രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ അവരെന്ത് നമുക്ക് ചെയ്തു തരും എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് മാത്രമല്ല, അതെല്ലാം ഹോസ്റ്റ് ഫാമിലിയുടെ മാത്രം മിസ്റ്റേക്ക് അല്ല, ചിലതൊക്കെ നമ്മുടെ ഔപ്പേഴ്സിൻ്റെ സൈഡിൽ നിന്നുണ്ടാവുന്ന മിസ്റ്റേക്കുകളും ഉണ്ടാവും. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അത്ര ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റുന്നവർ മാത്രം AU-PAIR choose ചെയ്യാനേ ഞാൻ പറയുള്ളൂ. ഇപ്പോൾ വീട്ടിലൊക്കെ ഒന്നും ചെയ്യാത്ത കുറച്ച് മടിയൊക്കെ ഉള്ള കൂട്ടത്തിലുള്ള ആൾക്കാരാണ്, എങ്ങനെയെങ്കിലും ജർമ്മനിയിൽ എത്തിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് വരുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കാണ് അധികം പ്രശ്നം വരാറ്. ഇപ്പോൾ ഈ ഹോസ്റ്റ് ഫാമിലി ഇപ്പോൾ എന്തെങ്കിലും എക്സ്ട്രാ ആയിട്ട് എന്തെങ്കിലും പറയുക, ഇപ്പോൾ ചിലപ്പം താഴെ വീണ് കിടക്കുന്നൊരു തുണി എടുക്കാനായിരിക്കും എക്സ്ട്രാ ആയിട്ട് പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും പറയുമ്പോഴേക്കും അത് നമുക്ക് പറ്റാതെ വരും. പിന്നെ നമ്മൾ ഒരു നെഗറ്റീവ് മനസ്സിൽ വന്ന് പിന്നെ ഫുള്ള് നെഗറ്റീവായിരിക്കും, പിന്നെ കുറ്റം പറച്ചിലായിരിക്കും, പിന്നെ കൊണ്ടുവന്ന ഏജൻസിയോട് പറയും പറ്റില്ല, ഫാമിലി പറ്റില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു അധികവും അങ്ങനെയാണ് സംഭവിക്കാറ്. എല്ലാം ഹോസ്റ്റ് ഫാമിലിയുടെ മാത്രം മിസ്റ്റേക്കാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഹാർഡ് വർക്ക് ചെയ്യാനും അല്ലെങ്കിൽ എന്താണെങ്കിലും നേരിടാനും അത്ര അഡ്ജസ്റ്റ് ചെയ്യാനും എല്ലാ സാഹചര്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനും ഫുഡായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റുന്നവർ മാത്രം AU-PAIR choose ചെയ്യണമെന്നേ ഞാൻ പറയുള്ളൂ. അങ്ങനെയാണെന്നുള്ളവർക്ക് എനിക്ക് തോന്നുന്നു വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെ അല്ലാത്തവർക്ക് എനിക്ക് തോന്നുന്നു കുറച്ച് പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം എല്ലാം ഒന്നും ഫാമിലിയുടെ മാത്രം മിസ്റ്റേക്ക് അല്ല, ചിലതൊക്കെ ഔപ്പേഴ്സിൻ്റെ സൈഡിലുള്ള മിസ്റ്റേക്കുകളും ഉണ്ടാവും. അപ്പം അങ്ങനെയാണ്, അതാണ് എനിക്ക് അതിനെപ്പറ്റി പറയാനുള്ളത്. പിന്നെ കുറേ പേര് ചോദിച്ചിരുന്നു ഈ എക്സാം ഫീസിൻ്റെ കാര്യങ്ങളൊക്കെ. എനിക്ക് തോന്നുന്നു ഇവിടെ എക്സാം എഴുതണമെങ്കിൽ 250 യൂറോ ആണെന്ന് തോന്നുന്നു എക്സാം എഴുതാനുള്ള ഫീസ് എന്ന് പറയുമ്പം. അത് ഫാമിലി തരുമോയെന്ന് ചോദിച്ചാൽ അതെനിക്കറിയില്ല, അതിനെപ്പറ്റി എനിക്കൊരു ഐഡിയ ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഹൗസ് ബിൽഡും കണ്ടുപിടിക്കാനുള്ള വഴി എന്താണ്, ഡയറക്റ്റായിട്ട് കണ്ടുപിടിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിരുന്നു. എൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ ചെയ്തിട്ടുള്ളത് ഇതുപോലെ ഇവിടുത്തെ ഹോസ്പിറ്റലുകളിലൊക്കെ നമ്മൾ മെയിൽ അയക്കുകയാണ് ചെയ്യാറ്. നമ്മുടെ കവർ ലെറ്റർ, നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും, നമ്മുടെ സർട്ടിഫിക്കറ്റ്സ്, നമ്മുടെ കയ്യിലുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് അയച്ചു കൊടുത്തിട്ട് അവർ ഇൻ്റർവ്യൂ വെച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ പലവരും അഡ്മിഷൻ കണ്ടുപിടിക്കാറ്. ചിലവരുടെയൊക്കെ ഫാമിലി സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ തന്നെ എനിക്ക് തോന്നുന്നു അതിന് ഹെൽപ്പ് ചെയ്യും തോന്നുന്നു. അങ്ങനെ അല്ലാത്തവർക്ക് ഇതൊരു നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം എന്റെ കുറേ ഫ്രണ്ട്സിന് അങ്ങനെ വർക്കായിട്ടുണ്ട് ആ ഒരു സംഭവം. ഏജൻസി വഴിയല്ലാതെ സ്വന്തമായിട്ട് ചെയ്തവരുണ്ട്.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതൊക്കെയാണെന്ന് തോന്നുന്നു കുറേ പേരോട് ചോദിച്ച കാര്യമെല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് അങ്ങനെ സമയം കിട്ടാറില്ല. കാരണം എപ്പോഴും ഈ പിള്ളേരുടെ ബഹളവും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എനിക്കങ്ങനെ സമയം കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാത്തത്. കാരണം ഒരുപാട് പേര് ചോദിച്ചിരുന്നു, ഈ പറഞ്ഞ പോലെ അവർ ഔപ്പയറിന് വരാൻ വേണ്ടി നിൽക്കുന്നവരാണ്, അപ്പോൾ ഒന്ന് വീഡിയോ ചെയ്യാവോ, ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ പറഞ്ഞതിൽ ഒരുപാട് ഡീറ്റെയിൽസ് ഉണ്ടോയെന്നോ ഉപകാരപ്പെടുമോന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തെന്നേ ഉള്ളൂ. ഇപ്പം ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, കാരണം ബാക്ക്ഗ്രൗണ്ടിൽ ഈ പിള്ളേരുടെ സൗണ്ട് ചിലപ്പോൾ കേൾക്കുമായിരിക്കും. അപ്പം അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും സന്തോഷമുണ്ട്, ഞാൻ ലാസ്റ്റ് ഇട്ട വീഡിയോ ഒരുപാട് പേര് കണ്ടതിലും സബ്സ്ക്രൈബ് ചെയ്തതിലും അഭിപ്രായങ്ങൾ പറഞ്ഞതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.